നല്ല കിടിലൻ കോമഡി നടന്നിട്ടുണ്ട്. ചേച്ചിയുടെ അടുത്ത് ഞാൻ നൂറ്റി ഇരുപതിന് അടിക്കാൻ പറഞ്ഞ് ചേച്ചി അഞ്ഞൂറ് രൂപയ്ക്ക് അടിച്ച്. എൻ്റെ പൊന്നെ, ഹാഫ് ടാങ്കിന് പുറത്ത് പെട്രോളായി, അതും പ്രീമിയം പെട്രോള്. അടിപൊളി. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. Welcome back guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളായി ഹെൽമെറ്റിൽ ക്യാമറ എടുത്ത് വെച്ചിട്ട്, അല്ലെങ്കിൽ എൻ്റെ ഗോപ്രോ എടുത്ത് എൻ്റെ ഹെൽമെറ്റ് വെച്ചിട്ട് ഇതുപോലെ നിങ്ങളുടെ അടുത്ത് സംസാരിച്ചിട്ട് ഒരുപാട് നാളാവും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ചു. വേറെ പുതിയതായിട്ടുള്ളതൊന്നുമല്ല, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ച കാര്യം തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇപ്പോൾ ഏത് പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ അടിച്ചാലും നമ്മുടെ എഥനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ് വരുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് വ്യൂസിൽ മാറ്റമൊന്നുമില്ല, പഴയ പോലെ തന്നെയാണ്. അതൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും നമുക്ക് പറ്റുന്ന പോലെയൊക്കെ വീഡിയോ ചെയ്യാം ഇതുപോലെയൊക്കെ. അപ്പോൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞ കണ്ടന്റ് എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഏത് പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ അടിച്ചാലും എഥനോൾ മിക്സ് ആയിട്ടുള്ള പെട്രോളാണ് ഇപ്പം നമുക്ക് കിട്ടുന്നത്. ഈവൻ പവർ പെട്രോളിൽ പോലും എഥനോൾ മിക്സ് ആവുന്നുണ്ട്, ഞാൻ ഗൂഗിളിലും ചാറ്റ് ജി പി യിലൊക്കെ നോക്കിയപ്പോഴത്തേക്കും. പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഈ പഴയ B S three B S four കാർബറേറ്ററൊക്കെ വരുന്ന എൻജിൻസ് ഉണ്ടല്ലോ, അതിന് നമുക്ക് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് ഈ ഇപ്പോൾ എസ്പെഷ്യലി ഇപ്പോഴത്തെ ഈ എഥനോൾ മിക്സ് ചെയ്ത് ആ പെട്രോൾ അടിക്കാതെ പവറായിട്ടുള്ള X P ninety ഫൈവോ X P ഹൺഡ്രഡോ ഈ ഹൈ ഒക്ടൈൻ റേറ്റ് വരുന്ന പെട്രോൾ യൂസ് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു ഗവേഷണമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു, എന്താണ് സംഭവം എന്നൊക്കെ ഉള്ളത്. ഇതെന്ത് എന്താണ് ഈ പവർ പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് യൂസ് ഉണ്ടോ, എന്താണ് എന്തെങ്കിലും ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ടോ എന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് റിസർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കാണ് മനസ്സിലായത് പവർ അടിക്കുമ്പോഴത്തേക്കുള്ള ബെനിഫിറ്റ്സ് നമ്പർ വൺ. എനിക്ക് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനെന്ന് അറിഞ്ഞൂടാ, എന്തായാലും കുറേ കാര്യങ്ങളെങ്കിലും മനസ്സിലായി. അത് വെച്ച് സംസാരിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ പവർ പെട്രോൾ എന്ന് പറയുന്നത് നോർമലിനെ അപേക്ഷിച്ച് ഇതിൽ ഒരുപാട് ഡിറ്റർജൻസും ആൻഡ് അഡിറ്റീവ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ പവർ പെട്രോളിൽ. അങ്ങനെ ഈ ആർട്ടിഫിഷ്യൽ ആഡ് ചെയ്തേക്കുന്ന ഈ സാധനങ്ങൾ കൊണ്ട്, ആ ഒരു കെമിക്കൽസ് കൊണ്ട് നമുക്ക് കാർബറേറ്ററിൻ്റെ ജെറ്റൊക്കെ ഈ സാധനം ക്ലീൻ ചെയ്യും കേട്ടോ. പിന്നെ കാർബൺ ഡെപ്പോസിറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കുറയ്ക്കും. അങ്ങനെയൊക്കെയാണ് ഇതിൽ പറയുന്നത്. പിന്നെ ഒരുപാടുണ്ട്. പിന്നെ better throttle response, throttle ലാഗില്ല, ഈ നോക്കിംഗ് ഇല്ല എഞ്ചിന്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ എഥനോൾ, ഞാൻ ഇതുവരെ കണ്ടിന്യൂസ് ഈ പവർ പെട്രോൾ യൂസ് ചെയ്യാത്ത ഒരാളാണ്. ഒരുപാട് പേരിങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ബ്രോ പവർ അടിക്കുക, പവറാണ് ബെറ്റർ, കാർബറേറ്റർ എഞ്ചിൻ കൂടെയാണ് പവറാണ് ബെറ്റർ. പക്ഷേ അന്നൊന്നും വലിയ കാര്യമായിട്ട് എടുത്തില്ല. പക്ഷേ ഇപ്പോൾ എഥനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ് വരുന്നതെന്നൊക്കെ ഒരുപാട് ന്യൂസ് ആദ്യമൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ സംഭവത്തിൻ്റെ ഇതിൻ്റെ ഒരു സീരിയസ്നെസ് എന്താണെന്ന് ശരിക്കും പറഞ്ഞാൽ മനസ്സിലായില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ ഞാൻ വെറുതെ ഒന്ന് റിസർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കാണ് ഇതിന് അത്യാവശ്യം നല്ല സീരി സീരിയസ്നെസ് ഉണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ ഈ എഥനോൾ മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് ഈ എഥനോളിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് മോയ്സ്ചർ കണ്ടൻറ്റ് നൈസായിട്ട് വലിച്ചെടുക്കും. അപ്പോൾ നമ്മൾ ഈ ഫുൾ ടാങ്ക് ഒന്നും അടിക്കുക, എല്ലാവർക്കും ഇപ്പോൾ ഫുൾ ടാങ്ക് അടിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഈ ടാങ്കിൽ പെട്രോൾ ഇല്ലാത്ത പോർഷൻസ് ഉണ്ടല്ലോ, മുകളിലോട്ട് വരുന്ന ആ ഒരു പോർഷൻസ് ടാങ്ക് തുരുമ്പെടുക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ കാർബറേറ്ററിൽ പെട്ടെന്ന് ക്ലാവ് പിടിച്ചിട്ട് കാർബറേറ്റർ മിസ്സിങ് വരാൻ ചാൻസ് ഉണ്ട്. എന്താണ് മൈലേജ് ഷോർട്ട് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഈ പെട്രോളുമായിട്ട് കണക്റ്റഡ് ആവുന്ന, അതായത് എഥനോൾ പാസ് ചെയ്യുന്ന പാസ് ചെയ്ത് പോകുന്ന ആ റൂട്ടുണ്ടല്ലോ, ആ റൂട്ടിൽ ഈ റബ്ബറൈസ്ഡ് ആയിട്ടുള്ള ഹോസ് പൈപ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഇത് കംപ്ലീറ്റ്ലി കുറേ നാൾ കൊണ്ട് കുറേ നാൾ ശേഷമുള്ള സംഭവങ്ങളാണ് പറയുന്നത് കേട്ടോ. അതായത് നമുക്ക് ഫ്യൂച്ചറിൽ വരാൻ ചാൻസ് ഉള്ള കംപ്ലൈൻറ്റ്സ് ആണ് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ഈ റബ്ബറൈസ്ഡ് ആയിട്ടുള്ള ഹോസ് പൈപ്പുകളൊക്കെ ഉണ്ടല്ലോ, അത് പെട്ടെന്ന് ഡാമേജ് ആവും, ക്രാക്ക് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊരു ചില്ലറക്കാരനല്ല ഈ എഥനോൾ എന്ന് പറയുന്നത്. ഇത് നമുക്ക് പെട്ടെന്നൊന്നും സംഭവിക്കില്ല. പക്ഷെ സംഭവിക്കാൻ പോകുന്നത് നമ്മുടെ ഈ പറഞ്ഞ പോലെ രണ്ടായിരത്തി പതിനഞ്ച് പതിനാല് പതിനെട്ടിന് താഴോട്ടുള്ളത് B S three B S four carburettor ആയിട്ടുള്ള എഞ്ചിനൊക്കെയാണ് ഇത് കൂടുതലും പണി വരണം കേട്ടോ, ഇപ്പോഴത്തെ നോർമൽ പെട്രോൾ എന്ന് പറയുന്നത്. അപ്പോൾ അത് മാക്സിമം ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് ആണ് എനിക്ക് ഇതുവരെ ഒരു ചെറിയ റിസർച്ചിലൂടെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്. കാർബറേറ്റർ എഞ്ചിൻ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ നോർമലായിട്ടുള്ള പെട്രോൾ ഒഴിവാക്കുക. കാരണം അതിത്ര ഒരു ലിറ്റർ പെട്രോളിന് ഇപ്പോൾ നോർമൽ പെട്രോളിന് എത്ര നൂറ്റി ഏഴോ നൂറ്റി എട്ടോ നൂറ്റി ഒമ്പത് ആ റേഞ്ചൊക്കെ ആണെന്ന് തോന്നുന്നു, നൂറ്റി ഏഴൊക്കെ ആണെന്ന് തോന്നുന്നു. പവർ പെട്രോളിന് ഒരു ലിറ്ററിന് നമ്മുടെ ഇവിടെയൊക്കെ ഇപ്പോൾ നൂറ്റി പതിനഞ്ചാണ് കേട്ടോ. അപ്പോൾ ഒരു വലിയൊരു കാര്യമായിട്ടുള്ള എന്താണ് പ്രൈസ് ഡിഫറൻസോ കാര്യങ്ങളൊന്നുമില്ല. ഒരു ഏഴോ എട്ടോ രൂപയുടെ വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. പക്ഷേ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വണ്ടിക്ക് ത്രോട്ടിൽ ലാഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നൈസായിട്ട് മിസ്സിങ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ എനിക്ക് അങ്ങനെ മൈലേജ് ഡ്രോപ്പൊന്നും തോന്നിയില്ല, ഒരു ത്രോട്ടിൽ ലാഗിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വണ്ടി രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് അങ്ങനെ എനിക്ക് ഐഡിലിൽ നിൽക്കാൻ പ്രശ്നമൊന്നുമില്ല, വണ്ടി ഫസ്റ്റ് അടി തന്നെ വണ്ടി സ്റ്റാർട്ട് ആകും കേട്ടോ. അങ്ങനെ ഇഷ്യൂസ് ഒന്നും എനിക്ക് ഇതുവരെ തോന്നിയില്ല. പക്ഷേ ഞാൻ ആ ഒരു കഴിഞ്ഞ വീഡിയോ ഇട്ടതിന് ശേഷം ഇതിൽ ഞാൻ ആഡ് ചെയ്തതെന്ന് പറയുന്നത് നമ്മുടെ പവർ പെട്രോളാണ് കേട്ടോ. അത് അതിന് ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ഞാൻ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വണ്ടിയിൽ അടിച്ചുകൊണ്ടിരിക്കുന്ന പെട്രോൾ എന്ന് പറയുന്നത് പവർ പെട്രോളാണ് കേട്ടോ. ആ ഒരു പെട്രോൾ അടിക്കാനാണ് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് പോകുന്നത്, നിങ്ങളെ വീഡിയോയിലൊന്ന് കാണിക്കാനായിട്ട്. എല്ലാവർക്കും അറിയാവുന്ന തന്നെ, ഞങ്ങൾ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്നാലും അതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ നമുക്ക് അടിച്ചുകൊണ്ട് സംസാരിക്കുന്നതാണല്ലോ കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഒരു മൂന്നാല് ദിവസത്തെ പവർ പെട്രോൾ അടിച്ച ഒരു എക്സ്പീരിയൻസ് വെച്ച് സംസാരിക്കുകയാണെങ്കിൽ വണ്ടിക്ക് അത്യാവശ്യം നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഭയങ്കര അങ്ങ് ഡിഫറൻസ് ആയിരുന്നത് ഞാൻ പറയുന്നില്ല വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. പക്ഷേ പെട്ടെന്ന് നോർമലി നിന്ന് പവറിലോട്ട് സ്വിച്ച് ചെയ്യുമ്പോഴത്തേക്കും വണ്ടിയുടെ ആ ത്രോട്ടിൽ റെസ്പോൺസിൽ നല്ല വ്യത്യാസമുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറിയൊരു നോക്കിങ് നോക്കിങ് ഒന്നുമില്ല, ഒരു ത്രോട്ടിൽ റെസ്പോൺസിൽ ചെറിയൊരു ലാഗ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ലാഗ് ഇപ്പോൾ ഇല്ല കേട്ടോ. ഒരു ലോവർ ആർ പി എമ്മിൽ പോകുമ്പോഴായാലും ഹൈ ഹയർ ആർ പി എമ്മിൽ കയറുന്ന സമയത്ത് പിന്നെ നോർമൽ നോർമൽ പെട്രോൾ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഫൈവ് കെ ആർ പി എമ്മിൽ കയറി കഴിഞ്ഞാൽ പിന്നെ വണ്ടി ഭയങ്കര സ്മൂത്ത് പവർ ഡെലിവറിയാണ്. പക്ഷേ ഒരു പവറാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ബിലോ ഒരു ഫോർ കെ ആർ പി എമ്മിന് താഴെയാണെങ്കിലും വണ്ടി നല്ല സ്മൂത്തായിട്ടാണ് റൺ ചെയ്യുന്നത് കേട്ടോ. കൊള്ളാം, നൈസാണ്. പിന്നെ എന്താണ് നമ്മളെ കാർബറേറ്ററൊക്കെ വെൽ ട്യൂൺ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടെ പെട്രോൾ ഈ ഒരു പവർ പെട്രോളും കൂടെയാണ് അടിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു ത്രീ ടു ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ നമുക്ക് കുറച്ചുകൂടെയൊക്കെ ഒരു മൈലേജ് കൂടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. എൻ്റെ വണ്ടി ഈ ഒരു വണ്ടിയെ സംബന്ധിച്ചിടത്തോളം എനിക്കങ്ങനെ കാർബറേറ്റർ എന്ന് പറയുന്നത് ഇപ്പോൾ അത്യാവശ്യം നല്ലൊരു വെൽ കണ്ടീഷൻ, വെൽ ട്യൂൺഡ് ആയിട്ടുള്ള കണ്ടീഷനിലാണ് വണ്ടി ഇപ്പോൾ ഇരിക്കുന്നത്. എനിക്ക് അങ്ങനെ അങ്ങ് മിസ്സിങ് കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് ദിവസമായിട്ട്, ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ചെറിയൊരു എന്താണ് ത്രോട്ടിൽ ലാഗ് ഉണ്ടായിരുന്നു. അതാണ് ഞാൻ വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിൽ എടുത്ത് പറഞ്ഞത്. പവർ പെട്രോൾ അടിച്ചപ്പോഴത്തേക്ക് ആശാൻ ഓക്കെ ആയി എന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് അങ്ങനെ ഭയങ്കര ഒരു എന്താണ് അങ്ങനെ പെട്ടെന്ന് നോട്ടീസ് ചെയ്യാൻ പറ്റിയ ഒരു എന്താണ് ലാഗ് ഇപ്പം ഇല്ല. ആ ഒരു പെട്രോൾ അടിച്ചതിന് ശേഷം മാറിയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നേരെ കാർബറേറ്റർ വണ്ടിയാണെന്നുണ്ടെങ്കിൽ നേരെ ഇനി പവർ പെട്രോളിലോട്ട് സ്വിച്ച് ചെയ്യുക. എനിക്കറിയാം ഒരു ലിറ്ററിന് ഇപ്പോൾ നൂറ്റി പതിനഞ്ചാണ് വരുന്നത്. എന്തായാലും നമ്മൾ നൂറ്റി ഏഴ് രൂപ, ഒരു നൂറ്റി പത്ത് രൂപ കൊടുത്ത് നൂറ്റി പത്ത് നിയർലി കൊടുത്ത് ഒരു ലിറ്റർ പെട്രോൾ അടിക്കും. അപ്പോൾ പിന്നെ ഒരു എത്ര ഒരു അഞ്ചോ ആറോ രൂപ ആറോ ഏഴോ രൂപ വ്യത്യാസമല്ലേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് അടിക്കുക, പവർ അടിക്കുക എന്നാണ് ഞാൻ പറയുന്നത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട്. അപ്പോൾ നമുക്ക് ഓൾറെഡി എൻ്റെ കയ്യിലൊരു പത്തഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പവർ പെട്രോൾ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് അടിച്ചുകൊണ്ട് സംസാരിക്കാം.
ഇല്ല മാ, ഇന്ന് രാവിലെ
ആ ഒരു മിനിറ്റ് ചേച്ചി, ഞാൻ വീഡിയോ എടുത്തതായിരുന്നു
വീഡിയോ എടുത്തതാ.
അതിൻ്റെ. ഇവിടെ കാണിക്കോ, ഇരുന്നൂറ്റി പത്തിന് അടിച്ചാ?
എത്രയാടാ മക്കളെ പറഞ്ഞ? അഞ്ഞൂറ്റി നാല് രൂപയ്ക്കായി. സെറ്റായില്ലടാ.
ഏ
അഞ്ഞൂറ്റി നാലായി.
അയ്യോ,
സെറ്റായില്ല മക്കളെ. അഞ്ഞൂറ്റി നാ അഞ്ഞൂറ്റി അഞ്ച് രൂപ.
അഞ്ഞൂറ്റഞ്ച് രൂപയ്ക്ക് അടിച്ചാ? അഞ്ഞൂറ്റഞ്ച് രൂപയ്ക്ക് അടിച്ചാ?
ഓ, അതാണ്ട്.
ദൈവമേ, എത്ര ഉണ്ടെന്ന് നോക്കിക്കോട്ടെ. ഈ വണ്ടി ഒന്ന് ഒതുക്കി വെക്കട്ടെ.
ഇത് പുതിയ വണ്ടിയാ.
അല്ലല്ല പൈസ. അപ്പം ഞാൻ ചേച്ചിയുടെ അടുത്ത് ഒരു ഒരു ലിറ്റർ കൂടുതൽ അടിക്കാനാണ് പറഞ്ഞത്. ചേച്ചി എനിക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് അടിച്ച് ടാങ്ക് നിറച്ച് ടാങ്ക് ഹാഫ് ടാങ്കിന് പുറത്ത് പെട്രോളായി, അതും പ്രീമിയം പെട്രോള്. അടിപൊളി. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. നൂറ്റി ഇരുപത് രൂപയ്ക്ക് അടിക്കാൻ പറഞ്ഞാൽ അവർ അഞ്ഞൂറ്റഞ്ച് രൂപയ്ക്ക് പെട്രോൾ അടിച്ച് നിറച്ച് വെച്ചേക്കണ് വണ്ടിയിൽ. ദൈവമേ. എന്തായാലും ഡെയിലി ഓട്ടം ഉണ്ട്. എന്നാലും ഇപ്പം എനിക്ക് അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ഓൾറെഡി വണ്ടിക്കകത്ത് കുറച്ചധികം പെട്രോൾ ഉണ്ടായിരുന്നു. ഓരോരോ വള്ളികൾ വന്ന് കയറണതേ. പവർ പെട്രോളിനെ കുറിച്ച് വീഡിയോ ചെയ്തത് പവർ പെട്രോളിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. എങ്കിൽ പിന്നെ നീ നിറച്ചുകൊണ്ട് പോയാൽ മതിയെന്നായി പെട്രോളിൽ. എന്തായാലും അത് നൈസായി. വണ്ടിക്ക് വെയിറ്റ് കൂടിയോ? ഓ നെഞ്ചത്ത് മൊത്തം നിറഞ്ഞു കിടക്കുവാണല്ലോ അല്ലേ? ആ അപ്പം നമ്മളെന്തിനാ പറഞ്ഞുകൊണ്ടിരുന്നത്? ആ നിങ്ങളും പവർ പെട്രോൾ അടിക്കുമ്പോഴത്തേക്കും പെട്രോൾ അടിക്കാൻ നിൽക്കുന്നവരടുത്ത് ക്ലിയറായിട്ട് പറയുക, ചേച്ചി ഇന്ന പൈസയ്ക്ക് മാത്രമേ അടിക്കാവൂ, കൂട്ടി അടിക്കരുത്, പൈസ ഇല്ലെങ്കിൽ പെടും.
ഓക്കെ, അപ്പോൾ ആവശ്യത്തിൽ കൂടുതൽ പവർ പെട്രോൾ ആയിട്ട് എൻ്റെ വണ്ടി ഇതാ പവർ റഷ് ആയിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ ത്രോട്ടിൽ ലാഗ് ഉണ്ടല്ലോ, ത്രോട്ടിൽ ലാഗ് ഇപ്പോൾ വണ്ടിക്ക് ഇല്ല. നമുക്ക് തിരക്കിലോട്ട് പോകാം, തിരിച്ചു പോകാം, അതായിരിക്കും കുറച്ചുകൂടെ നല്ല റോഡ്. ത്രോട്ടിൽ ലാഗില്ല കേട്ടോ, നോക്കിംഗ് ഇല്ല, മിസ്സിങ് ഇല്ല. പിന്നെ ഞാൻ പറഞ്ഞ പോലെ കാർബൺ ഡെപ്പോസിറ്റ് കുറയ്ക്കും എഞ്ചിനകത്തുള്ള. പിന്നെ ഇൻടേക്ക് വാൽവൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നേരത്തെ പറഞ്ഞ പോലെ ആ ഡിറ്റർജൻസ് ഒക്കെ ഉള്ളതുകൊണ്ട്, അഡിറ്റീവ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് എല്ലാം നല്ലോണം ക്ലീൻ ആവും കേട്ടോ. പ്രോപ്പർ വർക്കിംഗ് ആയിരിക്കും. നോർമൽ പെട്രോൾ പോലെ കരടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇത് ഹൈലി റിഫൈൻഡ് ആയിട്ടുള്ള സാധനമാണ്. പിന്നെ ഒക്ടൈൻ റേറ്റ് ഒക്കെ കൂടുതലാണ്. അപ്പോൾ എന്തുകൊണ്ടും ബെറ്ററാണ്. പുതിയ വണ്ടികളായാലും നിങ്ങളിത് അടിക്കുക. പിന്നെ B S three B S four ആണെങ്കിൽ especially B S three B S four ആണ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് പവറിലോട്ട് ആവുക, അതായിരിക്കും നിങ്ങളുടെ എഞ്ചിന് നല്ലത്. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ വണ്ടിക്ക് കുറച്ച് ത്രോട്ടിൽ ലാഗുള്ള ആ ഒരു ത്രോട്ടിൽ ലാഗ് പോലെ ഫീൽ ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അതേ ഹാഫ് ടാങ്ക് കൂടുതൽ എണ്ണ ഉണ്ട്. എത്ര കട്ട കാണിക്കുന്നത്, രണ്ടോ മൂന്നോ കട്ട മാത്രമേ കുറവുള്ളൂ. വണ്ടി full tank, almost full tank ആയി കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫോർ കെ ആർ പി എമ്മിന് താഴെയാണ് വണ്ടി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നോർമലി നമ്മളെ ഈ കാർബറേറ്റർ വണ്ടിക്ക് ഇതിന് മുന്നേ ഈ വണ്ടിക്കുള്ള പ്രശ്നം എന്ന് പറയുന്നത് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഗട്ടറായാലും അല്ലെങ്കിൽ ഹമ്പെത്തുന്ന സമയത്തായാലും അല്ലെങ്കിൽ നമ്മുടെ ട്രാഫിക്കിൽ ഇങ്ങനെ ത്രോട്ടിൽ ഇങ്ങനെ കൊടുത്തിട്ട് നമ്മളിങ്ങനെ ത്രോട്ടിൽ ഇങ്ങനെ കൊടുത്തിട്ട് നമ്മളിങ്ങനെ റിലീസ് ചെയ്യുമല്ലോ. അത് ഞാൻ ഇപ്പോൾ കൈ എടുത്തു, കൈ എടുത്തിട്ട് വീണ്ടും പെട്ടെന്ന് കൊടുക്കൂലേ, ഒരുപാട് ലാഗില്ല, പെട്ടെന്ന് കൊടുക്കുന്ന സമയത്ത് വണ്ടി ഒന്ന് ഒന്ന് പമ്മും, ഒന്ന് അറച്ചിട്ടാണ് പിന്നെ വണ്ടി കയറുന്നത് കേട്ടോ. അതായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ അത് മാറിയപ്പോഴെന്ന് വെച്ചാൽ നമ്മളെ വാക്വം പിസ്റ്റണൊക്കെ മാറി കാർബറേറ്റർ നൈസായിട്ട് ട്യൂൺ ചെയ്തപ്പോഴത്തേക്ക് ആ ഒരു ഇഷ്യൂ മാറി. അപ്പോൾ അതാണ് ആ ഒരു ചെറിയൊരു ലാഗ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ യാതൊരു ലാഗും ഇല്ല. ഇപ്പോൾ ഹൈ റവിലാണ് കയറിയത് വണ്ടി, ഒരു സ്ഥലത്തും ഒരു ലാഗും കാണിച്ചില്ല കേട്ടോ. പെർഫെക്റ്റ് ആയിരുന്നു, ഒരു സീനും ഇല്ല. കാരണം ഞാൻ സ്ഥിരം ഓടിക്കുന്ന വണ്ടി ആയതുകൊണ്ട് ഇതിനെന്തെങ്കിലും ഒരു പനിയാ ചുമ വന്നു കഴിഞ്ഞാൽ എനിക്കത് അപ്പം അറിയാൻ പറ്റും. ചെറിയൊരു ഫീൽ കിട്ടിയാൽ മതി, എനിക്ക് അതിൽ പെട്ടെന്ന് നോട്ടീസ് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ സ്ഥിരം ഓടിക്കുന്ന വണ്ടി ആയതുകൊണ്ട്. ഇപ്പോൾ ഈ കയറിയത് വണ്ടിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, പ്രത്യേകിച്ച് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെയാണ് ഇപ്പോൾ കയറിയത് കേട്ടോ. നിങ്ങളിപ്പോൾ കണ്ടു കാണും വണ്ടിയുടെ പെർഫോമൻസ്. പിന്നെ ഓൾവേസ് കാർബറേറ്റർ എന്ന് പറയുന്നത് നമ്മൾ ത്രോട്ടിൽ ഓപ്പൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആരെ കൊന്നിട്ടായാലും പവർ ഉണ്ടാകും. ഫ്യൂൽ ഇഞ്ചക്ഷൻ പോലെയൊന്നും അല്ല. ഫ്യൂൽ ഇഞ്ചക്ഷൻ ഒരാൾ കൊടുക്കുന്നു, വാങ്ങുന്നു, താഴോട്ട് എടുക്കുന്നു, കൊടുക്കുന്നു, ആ ഒരു ഫീലാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം കപ്പയൊക്കെ പുഴുതെടുക്കുന്ന പോലെയാണ്, എല്ലാം കൂടെ ഇങ്ങ് അടിച്ച് പുഴുതിങ്ങി എടുക്കുക കേട്ടോ. അങ്ങനെയാണ് എൻ്റെ ഒരു ത്രോ കാർബറേറ്ററിൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്.
കണ്ട ത്രോട്ടിൽ റെസ്പോൺസ് ഒരു രക്ഷയില്ല. ത്രോട്ടിൽ റെസ്പോൺസ് ഭയങ്കര സ്മൂത്താണ് കേട്ടോ. സ്മൂത്ത് പവർ ഡെലിവറിയാണ് വണ്ടിക്ക്. ഒരു സ്ഥലത്ത് ലാഗില്ല. എന്ന് വെച്ചാൽ എന്താണ്, നോക്കിംഗ് ഇല്ല. അത് പെട്രോളിൻ്റെ കൂടെ യൂസാണ് കേട്ടോ. ഇപ്പോൾ ഫുള്ളി വണ്ടി നേരത്തെ പറഞ്ഞ പോലെ ഫുള്ളി ഇപ്പോൾ പവറാണ് കിടക്കുന്നത്. അതിൻ്റെ നല്ല ഡിഫറൻസ് ഉണ്ട്. എൻജിൻ സൈഡൊക്കെ നല്ല സ്മൂത്താണ്. പിന്നെ നിങ്ങൾ രാവിലെ സ്റ്റാർട്ട് ചെയ്ത് ഐഡിലിടുമ്പോൾ തന്നെ ഈ ഒരു പവറാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. കാരണം ഭയങ്കര സ്മൂത്തായിരിക്കും ആ ഒരു ഐഡിലൊക്കെ വണ്ടി സ്റ്റാർട്ടായിരിക്കുന്നത്. പിന്നെ എൻജിൻ സൈഡ് ഓൾവേസ് സ്മൂത്തായിട്ടുണ്ട്. ഭയങ്കര ഒരു വ്യത്യാസമൊന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ മച്ച് ബെറ്റർ ആണ്. അപ്പോൾ നിങ്ങൾ സ്വിച്ച് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നോർമലിൽ നിന്ന് സ്വിച്ച് ചെയ്യട്ടോ പവറിലോട്ട്. കാർബറേറ്റർ നൈസായിട്ട് ട്യൂൺ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതും കൂടെ ട്യൂൺ ചെയ്തിട്ട് വേണം ഇതിലോട്ട് സ്വിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ പിന്നെ കുറച്ചുകൂടെ ബെറ്റർ റിസൾട്ട് കിട്ടും. കണ്ടോ, ഒരു സ്ഥലത്ത് നോക്കിങ് ഇല്ല, ഭയങ്കര സ്മൂത്താണ് കേട്ടോ പവർ ഡെലിവറി. അത് ഫീൽ ചെയ്യും നമുക്ക്. ത്രോട്ടിൽ നല്ല പോലെ നല്ല ത്രോട്ടിൽ റെസ്പോൺസ് നൈസായിട്ട് കൂടിയിട്ടുണ്ട് വണ്ടിക്ക്. അപ്പോൾ ഓക്കെ, ഇത്രയാണ് ഞാൻ പറയണമെന്ന് ആഗ്രഹിച്ചത്. എന്തായാലും രാവിലെ ഒരു ലോട്ടറി അടിച്ചു. ഒരു ലിറ്റർ അടിക്കാൻ പറഞ്ഞിട്ട് ചേച്ചി എനിക്ക് അഞ്ച് ലിറ്റർ പെട്രോൾ അടിച്ചെന്ന്, അതും പവർ. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിൽ ഞാൻ ഇങ്ങനെ പോവുകയാണ്. വേറെന്താ പറയുക, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് വീഡിയോയിൽ പറയാനായിട്ട്. അപ്പോൾ ഞാൻ പെർമനൻ്റ്ലി ഞാൻ കഴിഞ്ഞ ദിവസം സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. പെർമനൻ്റ്ലി ഇപ്പോൾ പവറിലോട്ട് ഞാൻ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. കാരണം എനിക്കിതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായി. നോർമൽ പെട്രോൾ അടിക്കുമ്പോഴത്തേക്കുള്ള സീരിയസ്നെസ് കംപ്ലീറ്റ്ലി മനസ്സിലായി. അപ്പോൾ അതുകൊണ്ടൊരു ഒരു ആറോ ഏഴോ രൂപ കൂടുതൽ കൊടുത്താലും കുഴപ്പമില്ല. അല്ലെങ്കിൽ ഒരു മൈലേജ് മൈലേജും കുറച്ചുകൂടെ എഫിഷ്യൻസി കിട്ടും കേട്ടോ നോർമൽ പെട്രോളിനെക്കാട്ടി. മൈലേജ് ഒരു ഒന്നോ രണ്ടോ ഡ്രോപ്പ് കുറഞ്ഞാലും കുഴപ്പമില്ല. എനിക്ക് അമ്പത്തി രണ്ട് വരെ കിട്ടിയിട്ടുണ്ട് ഈ ഒരു വണ്ടിയിൽ. സോ അതെനിക്ക് എടുത്തതിന് ശേഷം ഇപ്പോൾ ഏഴ് വർഷം വണ്ടി എടുത്തിട്ട് അന്നോട്ട് ഇന്ന് വരെ ആയാലും എനിക്ക് മൈലേജിൻ്റെ കാര്യത്തിൽ എനിക്ക് ഒരു ടെൻഷനും തരാത്തൊരു വണ്ടിയാണ്. കാരണം എടുത്തപ്പോൾ ഉള്ള ആ ഒരു അന്നത്തെ ഉള്ള പവർ ഇപ്പോഴും ഉണ്ട് വണ്ടിക്ക്. ആ ഒരു സമയത്തുള്ള എനിക്ക് എന്താണ് മൈലേജ് കിട്ടിയിരുന്നത് ആ ഒരു മൈലേജ് ഇപ്പോഴും ഉണ്ട്. പവറിന് ഷോട്ടില്ല, മൈലേജിന് ഷോട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്, എനിക്ക് അങ്ങനെ പ്രശ്നമില്ല. അപ്പോൾ അതുകൊണ്ട് ഒന്നോ രണ്ടോ പോയിൻറ്റ് കുറഞ്ഞാലും എനിക്കതിൽ വിഷയമൊന്നുമില്ല. അപ്പോൾ ഓക്കെ, വീഡിയോ എന്തെങ്കിലും യൂസ്ഫുൾ ആയോന്ന് അറിഞ്ഞൂടാ, എനിക്കിതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. എവിടെ നോക്കിയാലും പട്ടിയാണ്. അപ്പോൾ എനിക്കിത് വീഡിയോ ഇവിടെ നിങ്ങളൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. എൻ എസ് ഉള്ള ഒരുപാട് പേര് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് എൻ എസ് ഉള്ള ഒരുപാട് പേര് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് എനിക്കറിയാം. അപ്പോൾ കുറച്ച് പേരെങ്കിലും യൂസ് ആവുമായിരിക്കും. ആയിരം പേരെങ്കിൽ ആയിരം പേര്, നോർമലി ആയിരം പേരൊക്കെയാണ് ഇപ്പോൾ വീഡിയോ കാണുന്നത്. എന്നാലും കുഴപ്പമില്ല, കുറച്ച് പേരെങ്കിലും യൂസ് ആവട്ടെ. അപ്പോൾ അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ, വേറെ ഒന്നുമില്ല. കണ്ടിന്യൂസ് ഇപ്പോൾ അതായത് അതായത് ഇപ്പോൾ സ്ഥിരമായിട്ട് ഇത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും കൊണ്ടുപോയി കമൻറ്റ് ചെയ്യട്ടോ. പവർ ഞാൻ പവർ അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല, ഞാൻ നോർമലാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പവറിലോട്ട് ഇനി പവറായിരിക്കും ഞാൻ അടിക്കുന്നത്. അതിൻ്റെ അമ്പത് രൂപയ്ക്കായാലും പവർ മാത്രമേ അടിക്കുന്നുള്ളൂ. ആ ഒരു തീരുമാനം എടുത്തു. കാരണം എഥനോള് സീനാണ് കേട്ടോ. എഥനോള് പണി തരും, അത് പെട്ടെന്നൊന്നുമല്ല.
പെട്ടെന്നൊന്നും അല്ല പണി പണി തരുന്നത്, ഗ്രാജുവലി പണി തരും, പോകെ പോകെ പണി തരും കേട്ടോ, നല്ല പണിയാവും. അപ്പോൾ നമ്മളിപ്പോഴേ ഒരു ചെറിയൊരു പറ്റുന്ന പോലെ ഒരു മുൻകരുതൽ എടുക്കുവാണെങ്കിലേ അത് പണി കുറയ്ക്കുമല്ലോ, കിട്ടുന്ന പണി കുറയ്ക്കും. ഇപ്പോൾ വണ്ടി ഓക്കെ ആയി, ഇപ്പം അങ്ങനെ നോക്കിങ് ഇല്ല, മിസ്സിങ് ഒന്നും ഇല്ല കേട്ടോ, അപ്പോൾ നോർമലായി. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ, വേറൊന്നും പറയാനില്ല. വേറെന്താ, വേറൊന്നുമില്ല. പറ്റുന്ന പോലെയൊക്കെ വീഡിയോ ചെയ്യാം ഇതുപോലെയൊക്കെ. പിന്നെ ജോലി ഇങ്ങനെ പോകുന്നതുകൊണ്ടാണ് എനിക്ക് കണ്ടിന്യൂസ് ഇതിലോട്ട് ഫോക്കസ് ചെയ്യാനൊന്നും പറ്റുന്നില്ല. അതുകൊണ്ട് വീക്ക്ലി പറ്റുമെങ്കിൽ നമുക്ക് നല്ല ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടൻറ്റ് വെച്ച് വീഡിയോ ചെയ്യാം. ഓക്കെ, നിങ്ങൾ കമൻറ്റ് ചെയ്യ്. നോക്കിങ് ഇല്ല കേട്ടോ, എൻജിൻ ഭയങ്കര സ്മൂത്താണ്. അതിപ്പോൾ ഞാൻ പോകുന്ന below three K R P എമ്മിലാണ്, അങ്ങനെ ത്രോട്ടിലും കൊടുത്തിട്ടില്ല. എൻ്റെ കൈ ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ചിട്ടേ ഉള്ളേ, വണ്ടി പോകുന്നുണ്ടോ. കാർബറേറ്റർ വണ്ടിയാണ്, തെറിക്കണില്ല വണ്ടി, അതായത് ചാട്ടലില്ല, ചാടലില്ലല്ലോ. എനിക്ക് മനസ്സിലാവും ഈ ചാട്ടം എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. ഒരു ഒരു തെറിപ്പ് വരും നമ്മളിങ്ങനെ കൊടുക്കുന്ന സമയത്ത്. Below three K R P എമ്മിലാണ് എൻജിൻ്റെ പെർഫോമൻസ് ഉണ്ട്. ഒരു ലാഗും ഇല്ല വണ്ടി, ഒരു നോക്കിങ് ഇല്ല. ഇനി നമുക്ക് ഈ ഒരു ത്രീ കെ തന്നെ നൈസായിട്ട് തന്നെ കൈയെടുത്ത് നോക്കാം. ഓ എൻ്റെ മോനെ, പവറെന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ. ബി എസ് ത്രീ കഴിഞ്ഞാൽ പിന്നെ ബി എസ് ഫോർ, അതിലൊരു പവർ മോനെ, പവർ പവർ. ആ ഒരു ത്രോട്ടൽ റെസ്പോൺസ് ഉണ്ടല്ലോ ബി എസ് ഫോറിൻ്റെ, അതാണ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. Tata, bye bye. Okay.